ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Kozhikode Bhat റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീപിടിച്ച് ഒരു മരണം. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. കോനാട് ബീച്ചിന് സമീപത്താണ് അപകടം നടന്നത്. കാറിലുണ്ടായിരുന്ന ഡ്രൈവർ കക്കോടി കുമാരസ്വാമി സ്വദേശി മോഹൻദാസ് വെന്തുമരിച്ചു.
ഒരു ബെൽറ്റ് ഇട്ടിട്ട് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. അതാ കത്താണ്, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അയ്യോ,
കോഴിക്കോട് ഭട്ട് റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീപിടിച്ച് ഒരു മരണം. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം നടന്നത്. കോനാട് ബീച്ചിന് സമീപത്താണ് അപകടം നടന്നത്. കാറിലുണ്ടായിരുന്ന ഡ്രൈവർ വെന്തുമരിച്ചു.
കത്തി കരിഞ്ഞു പോയി. ആ ലോക്കായി പോയി. ഡോറ് തുറന്നു കൊടുത്തു ഇവിടുത്തെ ആൾക്കാർ, പക്ഷേ ഇറങ്ങാൻ കഴിഞ്ഞില്ല.
തീയും പുകയും പടരുന്ന നിലയിലാണ് കാർ അതുവഴി വന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. വാഹനം നിർത്തിയ ഉടനെ കാർ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചെന്നും സമീപത്തുണ്ടായിരുന്നവർ പറയുന്നു. കെ എൽ അൻപത്തിനാല് A four two one eight നമ്പറിലുള്ള കാറാണ് കത്തിയത്.